ഇന്ന് നമ്മൾ ബേ വിൻഡോനെ കുറിച്ചാട്ടോ പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ Bay Window, അതായത് പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കാൻ പറ്റിയൊരു Bay Window നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ബേ വിൻഡോനെ പറ്റി ഒന്ന് രണ്ട് ആൾക്കാർ അഭിപ്രായം ചോദിച്ചിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഉണ്ടായത്. ഇതിപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ ഒരു ടൈല് വെറുതെ വെച്ചതാണ്. ഇത് നമുക്ക് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒന്നേ ഒന്നര ഒന്നേ മുക്കാലിൻ്റെ സൈസാണ് വീതി വരുന്നത് കേട്ടോ. അഞ്ച് അഞ്ചടിയുടെ ജനലാണ് കൊടുത്തിട്ടുള്ളത്. അഞ്ചടിയുടെ ഒരു ജനലാണ്. ഇത് ഇരുമ്പിൻ്റെ ജനലാണ്, ജി ഐ പൈപ്പിൽ ജി ഐയിലുള്ള ജനലാണ്. ഇത് കൊടുക്കാനുള്ള കാരണം സ്ലാബ് നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ടതാണ്. ഈ സ്ലാബ് നമ്മൾ പുറത്തേക്കാണ് തള്ളിയിട്ടുള്ളത്. സ്ലാബ് തള്ളിയിടുമ്പോൾ ഇവിടെ ബീം ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇത്ര ഇത്ര ഏരിയയിൽ നമ്മൾ ബീം കൊടുത്തിട്ടുണ്ട്. ഈ ഈ ഉള്ളിലേക്ക്, അതായത് വെട്ടുകല്ലിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് ഇവിടെ പുറത്തേക്ക് തള്ളി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കും പിടുത്തം വരും. ആ അങ്ങനെ പിടുത്തം വരുമ്പോഴാണ് നമുക്കൊന്നും കൂടി പവർ ഉണ്ടാവുക. കാരണം ഇതിൻ്റെ ഈ സൈഡത്തെ ഈ കല്ല് ഈ കല്ലൊന്നും നമ്മൾ വെട്ടുകല്ലല്ല കൊടുത്തിട്ടുള്ളത്, സിമെൻറ്റ് കട്ടയിലാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് വെയിറ്റ് ഈ ഭാഗത്തേക്ക് വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് ഹോളോ ബ്രിക്സിൻ്റെ കല്ലാണ് ഈ ഭാഗത്തേക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗവും ഈ ഭാഗവും മുകളിൽ നമ്മൾ കനം കുറഞ്ഞ രീതിയിലൊരു വാർപ്പാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വെയിറ്റ് ഒരുപാട് കിട്ടില്ല. ഇത് ആദ്യം നമ്മൾ സിമെൻറ്റ് കട്ടിലാണ് എടുത്തിരുന്നത്. സിമെൻറ്റ് കട്ടിലാവുമ്പോൾ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഇത് വെറും പൊള്ളയാണ്. അതായത് നടുക്കത്തെ രണ്ട് കമ്പികളും പൊള്ളയാണ്. അത് നമുക്ക് അങ്ങനെ തന്നെയാണ് കിട്ടുക. അതായത് ജനൽ വരുന്ന സമയത്ത് നടുക്കത്തെ ഈ ഭാഗം ഈ ഇതിൻ്റെ ഈ ഒരു എൻഡിൽ നിന്ന് ഇവിടെ ഇത് ക്ലോസ് ആയിരിക്കും. അപ്പോൾ ഇതിൽ മാത്രം സിമെൻറ്റ് നിറച്ചാൽ മതി. ഈ മുകളിലത്തേൽ സിമെൻറ്റ് നിറയ്ക്കും, അടിയത്തേലും സിമെൻറ്റ് നിറയ്ക്കും, പിന്നെ ഈ ഭാഗം നിറയ്ക്കും, ഈ ഭാഗം നിറയ്ക്കും. അപ്പോൾ നമുക്ക് രണ്ട് ഏരിയ രണ്ട് സൈഡ് നമുക്ക് വെയിറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഈ വെയിറ്റ് കുറയുന്ന ഭാഗമാകുമ്പോൾ നമുക്ക് അത്ര എത്ര വെയിറ്റ് കുറയുന്നോ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ പിടുത്തം, അതായത് സ്ട്രോങ് ഇല്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ച്, സ്ട്രോങ് സ്ലാബിന് നല്ല സ്ലോ സ്ട്രോങ് ഉണ്ടായിരിക്കും. കാരണം ഇത് നല്ല സ്ട്രോങ് തന്നെയാണ് നമ്മൾ കൊടുക്കുക. അതിൻ്റെ പുറത്തത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ഇത് എല്ലാ റൂമിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊരു ബെഡ്റൂമത്തെ കാഴ്ചയാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത് ഈ കാണുന്ന ബേവിൻ്റെ ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ് എല്ലാ ബെഡ്റൂമിലും നമ്മൾ ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഭാഗത്താണ് ഇതൊരു ബെഡ്റൂമിൻ്റെ ബേവിൻ്റെ ആണ് ഈ പുറത്തേക്ക് കാണുന്നത്. അതേപോലെ മറ്റൊരു ഭാഗത്തെ ബേ വിൻഡോ, അത് ഈ സൈഡിൽ രണ്ട് ബേ വിൻഡോകളാണ്. അത് രണ്ട് സൈഡിലേക്ക് കണ്ടില്ലേ, ഇതൊരു ബേ വിൻഡോ, ഇതൊരു ബേ വിൻഡോ ആണ്, അതൊരു ബേ വിൻഡോ ആണ്. ഇത്രയും ഇത്രയും ഭാഗമാണ് പുറത്തേക്ക് തള്ളിയിട്ടുള്ളത് കേട്ടോ. ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ആ വെട്ടുകല്ലിൻ്റെ വീതിയും കൂടിയാണ് ആ കാണുന്നത്. ഇവിടെ ഇത്ര ഗ്യാപ്പാണുള്ളത്. ഇത് നല്ല വൃത്തി തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ. അടിയിൽ നിന്നുള്ള കാഴ്ചയാണിത്.
നമ്മൾ മൂന്ന് ബെഡ്റൂമിലും Bay Window കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഈ ഇത് Bay Window ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, റൂമുകൾ നമ്മളത് പത്തേ പത്താണല്ലോ ബെഡ്റൂമിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. പത്തേ പത്തും രണ്ട് ബെഡ്റൂം പത്തേ പത്തും ഒരു ബെഡ്റൂം നമ്മളത് എട്ട് എട്ട് ഒമ്പതുമാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെറിയ റൂം ഉണ്ടാക്കുന്ന കൺസെപ്റ്റ് കുറേ ആൾക്കാർ സംസാരിച്ചിരുന്നു. ചെറിയ റൂമിൻ്റെ നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബെഡ്റൂമുകൾ വലിയ വലിപ്പം വേണ്ട, സാധാരണ ബെഡ്റൂം മതി എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്നത് പതിനൊന്ന് പന്ത്രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ബെഡ്റൂമിന് വലിയ സ്പേസ് വേണ്ട എന്നുള്ളത് ഞങ്ങൾ ആദ്യം ആഗ്രഹിച്ചിരുന്നു. ചെറിയ ബെഡ്റൂം മതി, ഒരുപാട് വലിപ്പം വേണ്ട എന്നുള്ളത്. ഈ ചെറുത് എട്ട് ഒമ്പത് എന്നുള്ള മോൻ്റെ ബെഡ്റൂമും പത്ത് പത്ത് എന്നുള്ള ഞങ്ങളത് ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണക്കൂട്ടിൽ ഇത് റൂമിൽ അവർക്ക് സൗകര്യമില്ല, അതുകൊണ്ടാണ് അവർ പുറത്തേക്ക് തള്ളി ഇട്ടിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇത് നമുക്കൊരു ഇരിക്കാനും വേണമെങ്കിൽ ഒരാൾക്ക് ചാരി കിടക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇതിൽ നമ്മൾ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇതിൽ നമ്മൾ ടൈലാണ് കൊടുക്കുക. അതായത് നമ്മുടെ തലയുടെ കുറച്ച് മുകളിൽ വരെ നമ്മൾ രണ്ട് ഭാഗത്തും ടൈലും താഴത്തും നമ്മൾ ടൈലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് വേണമെങ്കിൽ ഇസ്തിരി ഇടാം. ഇസ്തിരി ഇടാനൊക്കെയുള്ള സൗകര്യങ്ങൾ പ്ലഗ് പോയിൻ്റ് അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചിരിക്കാവുന്ന ഒരു ഏരിയ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. ഈ ഈ ഇവിടേക്കുള്ള പ്ലഗ് പോയിൻ്റാണ് ഈ കാണുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്യാം, കമ്പ്യൂട്ടർ ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ ഇസ്തിരിപ്പെട്ടി ഇസ്തിരി വയ്ക്കാം. അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ വേറൊരു ഏരിയ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇപ്പോൾ വൈകുന്നേരം നാല് മണിയാണ് സമയം. ഇത് പതിനാ പടിഞ്ഞാറ വെയിലാണ് ഇപ്പോൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ ഭാഗത്ത് ചെറിയൊരു ചൂടുണ്ട്, ചൂടല്ല ചെറിയൊരു ഇളം കാറ്റും ഒരു ചൂടുമുണ്ട്. ഇതിൽ നമുക്കിങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കാം അല്ലേ, നമുക്കിവിടെ ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കാം. ഇപ്പം നല്ല കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ, അടിപൊളി വൈബായിട്ട് ഇങ്ങനെ ഇരിക്കാം നമുക്ക്. ഈ ഭാഗത്ത് നമ്മളെ കട്ടിൽ വരും. ഒരു ഫ്രീ സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ബേ വിൻഡോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കാം. Thank you.